രാവിലെ ഡൽഹി എയർപോർട്ടിലെത്തിയിട്ട് ഡൊമസ്റ്റിക്കിലൊരു കാപ്പി കുടിക്കാൻ വന്നതാണ്. അപ്പോൾ അതിൻ്റെ ബില്ല് എത്രയാണെന്നറിയോ? രണ്ട് കാപ്പിക്കും ഒരു കുപ്പി വെള്ളത്തിനും കൂടെ 660 രൂപ ഇന്ത്യൻ മണി. കണ്ണ് തള്ളിപ്പോയി എൻ്റെ അളിയാ. കാണിച്ചു തരാം. ഇതാണ് ഞാൻ പറഞ്ഞ പ്രസ്തുത ബില്ല്. അതായത് ഒരു കാപ്പി റെസ്റ്റോ 270 രൂപ. അതിൽ പാലുള്ള കാപ്പിക്ക് 285 രൂപ, ഒരു കുപ്പി വെള്ളത്തിന് 70 രൂപ. പിന്നെ ഒരു സംഭവം ഉണ്ട് കേട്ടോ, ഇങ്ങനെ ഒരു ബസർ തരും. നമ്മൾ പൈസ കൊടുത്തു കഴിയുമ്പോൾ ഇങ്ങനെ ഒരു സാധനം തരും. നമുക്കിവിടെ ഇരുന്ന് റെസ്റ്റ് ചെയ്യാം. അതിനുശേഷം ഈ സാധനം വൈബ്രേറ്റ് ചെയ്യുന്നവർ പറഞ്ഞത്, ഇത് വൈബ്രേറ്റ് ചെയ്യുമ്പോൾ പോയി മേടിച്ചാൽ മതി. അപ്പോൾ കാപ്പി കുടിക്കാനല്ലേ എന്നോർത്ത് കയറുന്നവർ കയ്യിൽ മതിയായ അത്രയും പൈസ ഉണ്ടെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമേ ഇങ്ങനെയുള്ള റെസ്റ്റോറൻറ്റുകളിൽ കയറാവുകയുള്ളൂ.